Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിൽ ഇനി വരാൻ പോകുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഷെഡ്യൂൾ മുഴുവനും കുട്ടികളെ വെച്ച് മാത്രമാണ് ഉപ്പുമുളക് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ഡിസംബർ മുതൽ തന്നെ ബാലുവും നീലും ഉപ്പുമുളകും എപ്പിസോഡുകളിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അതിൻ്റെ പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാം. ആ ഡിസംബർ തൊട്ട് ഇപ്പോൾ ഇതുവരെയുള്ള ഷെഡ്യൂൾ മുഴുവനും കുട്ടികൾ കൊണ്ട് മാത്രമാണ് ഉപ്പുമുളക് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇടയ്ക്ക് ഒരു എപ്പിസോഡൊക്കെ ട്രെൻഡിങ്ങിൽ വന്നതാണ്, അത് അലീന ഫ്രാൻസിസ് എന്നൊരു കഥാപാത്രത്തെ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ. അത് കഴിഞ്ഞ് ഇന്ന് തൊട്ട് പുതിയ ഷെഡ്യൂൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഉപ്പുമുളക് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഷെഡ്യൂളാണ് ഇത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബാലുവും നീലും ഇല്ലാതെ പ്രേക്ഷകർ ഇത്രത്തോളം കാത്തിരിക്കുന്ന കഥാപാത്രങ്ങളാണ് ഇവർ. അപ്പോൾ ആ ഒരു ഷെഡ്യൂൾ, ഈ ഒരു ഷെഡ്യൂളിൽ വരാൻ പോകുന്ന എപ്പിസോഡുകൾക്ക് വേണ്ടി അത്രത്തോളം പ്രതീക്ഷയുണ്ട്. ഈ ഒരു ഷെഡ്യൂളിലെങ്കിലും അവരൊക്കെ തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉപ്പുമുളകും നിർത്തണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നൊരു ഷെഡ്യൂളും കൂടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷെഡ്യൂളിൽ കുറച്ചധികം നല്ല എപ്പിസോഡുകൾ വരാൻ ചാൻസസ് വളരെ കൂടുതലാണ്. അതിൻ്റെ തുടക്കമെന്ന രീതിക്ക് തന്നെ നെയ്യാറ്റിൻകരയിലത്തെ അപ്പൂപ്പനെയും അമ്മൂമ്മയൊക്കെ ഇവർ ഉപ്പുമുളകിലോട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇവരല്ലാതെ കൂടുതൽ സർപ്രൈസസ് ഒക്കെ ഈ ഒരു ഷെഡ്യൂളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഷെഡ്യൂളിൽ വന്ന അലീന ഫ്രാൻസിസിൻ്റെ എപ്പിസോഡ് അത്രത്തോളം ഹിറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കഥാപാത്രത്തെയും തിരിച്ചു കൊണ്ടുവന്ന കൊണ്ടുവരാൻ ഹൈലി ചാൻസസ് ഉണ്ട്. മാത്രമല്ല വേറെയും കഥാപാത്രങ്ങൾ, പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കഥാപാത്രങ്ങൾ ഒരുപാടുണ്ട്. മുടിയൻ, സിദ്ധു എന്നീ കഥാപാത്രങ്ങളൊക്കെ മാത്രമല്ല ഡയലോഗുകൾ കൊണ്ട് മാത്രം സീസൺ ടു മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന കുറച്ച് കഥാപാത്രമുണ്ട്, കുഴിപ്പള്ളം ഫാമിലി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരെയൊക്കെ ഈ ഒരു ഷെഡ്യൂളിൽ ഉപ്പുമുളകിൽ തിരിച്ചു കൊണ്ടുവരാൻ ഹൈലി ചാൻസസ് ഉണ്ട്. അവരെയൊക്കെ തിരിച്ചു വന്നാൽ മാത്രമേ ഉപ്പുമുളകും ഇപ്പോൾ സർവൈവ് ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഉപ്പുമുളകും സീസൺ ത്രീയിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഷെഡ്യൂളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ നമുക്ക് ഒരുപാട് സർപ്രൈസസ് ഉണ്ടാകും, ഒരുപാട് കഥാപാത്രങ്ങളെ തിരിച്ചു കൊണ്ടുവരും. സീസൺ വണ്ണിലെയും ഒരുപാട് കഥാപാത്രങ്ങൾ, പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കഥാപാത്രങ്ങളെല്ലാവരും തിരിച്ചു വരാൻ ഹൈലി ചാൻസസ് ഉണ്ട്. അപ്പം നിങ്ങളതിലെ ആരുടെ ഒരു റീ എൻട്രിക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.